1923 ഒക്ടോബർ 20-ന് ആലപ്പുഴയിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് ശങ്കരൻ എന്ന അച്യുതാനന്ദന്റെ ജനനം. കഷ്ടപ്പാടുകളുടെ ഒരു ചെറുപ്പകാലം, വലിയ വിവേചനങ്ങൾ നേരിട്ട ബാല്യം. നാലാമത്തെ വയസ്സിൽ അമ്മ അക്കമ്മയെയും 11-ാമത്തെ വയസ്സിൽ അച്ഛൻ ശങ്കരനെയും നഷ്ടമായതോടെ ഔപചാരിക വിദ്യാഭ്യാസത്തിന് അവസാനം കുറിച്ച ഒരു ജീവിതം. പക്ഷേ ജീവിതത്തിൽ അവസാന കാലഘട്ടം വരെ പുതിയ കാര്യങ്ങൾ പഠിച്ചതിലൂടെ നിരന്തരം സ്വയം മെച്ചപ്പെടുത്തലിന്റെ പാതയിലായിരുന്നു VS Achuthanandan. പ്രായമായപ്പോഴും അത്ഭുതപ്പെടുത്തുന്ന ആരോഗ്യം VSന് ഉണ്ടായിരുന്നെന്ന VSന്റെ ഡോക്ടറായിരുന്ന ഡോക്ടർ ഭരത് ചന്ദ്രൻ. വ്യായാമവും നല്ല ഭക്ഷണവും ദിനചര്യയായിരുന്നു. മരുന്നുകൾ കഴിക്കാൻ VS മടി കാണിച്ചിട്ടുണ്ടെന്നും ഡോക്ടർ ഭരത് ചന്ദ്രൻ 24നോട് പറഞ്ഞു.
VSനെ ദീർഘകാലം ചികിത്സിച്ച ഡോക്ടറാണ് ഡോക്ടർ ഭരത്ചന്ദ്രൻ. ഡോക്ടർ, VSന്റെ ആരോഗ്യം എപ്പോഴും ഭയങ്കരമായിട്ട് സ്ട്രിക്റ്റ് ആയിട്ടും ഫോളോ ചെയ്ത ആളാണ്. അത് സാറിനും അറിയാം. എങ്ങനെയാണ് VS ആരോഗ്യം മുന്നോട്ട് കൊണ്ടുപോയത്?
മരുന്നിനേക്കാളും ഏറ്റവും പ്രധാനമായിട്ടുള്ള നമ്മുടെ ജീവിതശൈലിയിലുള്ള ക്രമീകരണങ്ങളാണ്. പ്രധാനമായിട്ടും മുറ തെറ്റാതെയുള്ള വ്യായാമം, അതുപോലെ തന്നെ ശരിയായ കൊഴുപ്പുകളൊന്നുമില്ലാത്ത നല്ല കേരളീയ തനിമയുള്ള ആഹാര രീതി, ഈ രണ്ട് കാര്യത്തിലും അദ്ദേഹത്തിന് വലിയ നിഷ്കർഷ ഉണ്ടായിരുന്നു. വാസ്തവത്തിൽ ഞങ്ങളുടെ മരുന്നിനേക്കാളും അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തെ നന്നായിട്ട് കൊണ്ടുപോയിരുന്നത് ഈ രണ്ട് ഘടകങ്ങൾ തന്നെയാണ്. ഞാൻ പറയാറുണ്ട്, ഡോക്ടർമാർ പഠിക്കുന്നത് മെഡിക്കൽ കോളേജുകളിൽ നിന്നും മാത്രമല്ല, അവരുടെ രോഗികളിൽ നിന്നും അവരുടെ അനുഭവങ്ങളിൽ നിന്നുമാണ്. അങ്ങനെ നോക്കുമ്പോൾ അങ്ങനെ ജീവിതശൈലി രോഗത്തിനെ തടുക്കാനായിട്ട് നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളെക്കുറിച്ച് ശരിയായിട്ട് പഠിക്കാനായിട്ട് വാസ്തവത്തിൽ VS എന്നെ സഹായിച്ചു എന്നുള്ളതാണ് സത്യം. അത്
ഈ മതികെട്ടാനിൽ കയറുന്നു, ശബരിമലയിൽ കയറുന്നു. ഒരു ഡോക്ടർ എന്ന നിലയിൽ അതിന് വിലക്കാനുള്ള ഒരു സ്വാഭാവികമായി ഈ പ്രായത്തിൽ കയറാൻ പാടില്ല എന്ന് പറയാറില്ലേ? അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
ഇല്ല, പറഞ്ഞിട്ടില്ല. കാരണം അദ്ദേഹത്തിൻ്റെ ആരോഗ്യം അറിയാവുന്നതുകൊണ്ട്, ആരോഗ്യസ്ഥിതി അറിയാവുന്നതുകൊണ്ട് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ നിശ്ചയദാർഢ്യത്തെക്കുറിച്ച് എനിക്ക് നല്ല ബോധമുള്ളതുകൊണ്ട് അങ്ങനെ ഞാൻ ഒരിക്കലും മുതിർന്നിട്ടില്ല. പക്ഷേ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുള്ളപ്പോൾ വേറെ വിശ്രമം ചെയ്യണം, വിശ്രമം എടുക്കണമെന്നുള്ള കാര്യം എടുത്തു പറയാറുണ്ട്. ഇങ്ങനെ ശബരിമലയ്ക്ക് പോകുന്നതിന് മുമ്പ് ഒരു ഒരു എന്തു പറയാനാ, നേരത്തെ തന്നെ അദ്ദേഹത്തിന് ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊന്നുമില്ല, ഈ ഉയർന്ന രക്തസമ്മർദ്ദം അതുമാത്രമായിരുന്നു പ്രശ്നം. എങ്കിൽ തന്നെയും അദ്ദേഹത്തിൻ്റെ പ്രായം പരിഗണിച്ചിട്ട് ഹൃദയത്തിലെ രക്തക്കുഴലുകളായ കൊറോണറി ധമനികളിൽ തടസ്സങ്ങളൊന്നുമില്ലാന്ന് തീരുമാനിക്കുന്നതിന് വേണ്ടി ഞങ്ങളൊരു CT angiography നോക്കിയിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, സാധാരണ 40 വയസ്സൊക്കെ കഴിയുമ്പോൾ തന്നെ ചെറിയ ബ്ലോക്കുകളൊക്കെ കാണാറുണ്ട് നമുക്കെല്ലാവർക്കും തന്നെ. എന്നാൽ അദ്ദേഹത്തിന് അപ്പോൾ ഏകദേശം 90-ന് അടുക്കുന്ന സമയമായിരുന്നു തോന്നുന്നു. അദ്ദേഹത്തിൻ്റെ രക്തക്കുഴലുകൾ വളരെ ക്ലീനായിരുന്നു. അത് കാരണം അദ്ദേഹത്തിൻ്റെ ജീവിതശൈലിയും അദ്ദേഹത്തിൻ്റെ ക്രമമായിട്ടുള്ള വ്യായാമവും ആഹാര രീതിയും തീർച്ചയായിട്ടും അത് തന്നെയാണ്.
രാഷ്ട്രീയത്തിലെപ്പോഴും അദ്ദേഹത്തിന്റെ ബോധ്യങ്ങളാണ് അദ്ദേഹത്തെ നയിച്ചത്. പലരും ആര് പറഞ്ഞാലും അദ്ദേഹം ബോധ്യത്തോട് മുന്നോട്ട് പോകും. ഡോക്ടർ പറഞ്ഞാൽ കേൾക്കുമായിരുന്നു, സ്നേഹത്തോടെയുള്ള ശാസനയാണെങ്കിലും.
ഈ അധികം മരുന്ന് കഴിക്കുന്നതിന് തീർച്ചയായിട്ടും അദ്ദേഹം വൈമുഖ്യം കാണിച്ചിട്ടുണ്ട്. എങ്കിൽ തന്നെയും ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അദ്ദേഹം മരുന്ന് കഴിക്കുമായിരുന്നു.
മരുന്ന് കഴിക്കാൻ മടിയായിരുന്നു അല്ലേ?
ഈ മരുന്ന് ഇങ്ങനെയുള്ള മരുന്നുകളും ഇങ്ങനെ രാസവസ്തുക്കളും കാര്യങ്ങളും ഒക്കെ അല്ലേ എന്ന് അദ്ദേഹം പലപ്പോഴും ചോദിക്കാറുണ്ട്. എങ്കിൽ തന്നെയും അത് ആവശ്യമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു പ്രശ്നവും ഉണ്ടാകാറില്ല. അദ്ദേഹം സമയത്ത് തന്നെ മരുന്ന് കഴിക്കും.
ഡോക്ടറുടെ മുന്നിൽ ഒരു അനുസരണയുള്ള ഒരു പേഷ്യന്റ് ആയിരുന്നു അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഈ കാലഘട്ടത്തിൽ ഓർത്തെടുക്കുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു ഓർമ്മകൾ അദ്ദേഹത്തെക്കുറിച്ച്, ഏതെങ്കിലും പ്രത്യേകമായ ഓർമ്മകൾ മനസ്സിൽ തങ്ങി നിൽക്കുന്നുണ്ടോ?
അദ്ദേഹത്തെക്കുറിച്ച് ഒരുപാട് ഓർമ്മകളുണ്ട്.
ഒരുപാട് ഓർമ്മകളുണ്ട് ഓരോരുത്തർക്കും.
അതെ, അത് പ്രത്യേകിച്ച് ഈ അവസരത്തിൽ എനിക്ക് പറയാൻ തന്നെ വിഷമമുണ്ട്. കാരണം അത്ര അടുപ്പമുണ്ട്. രോഗി എന്നുള്ളതിൽ കവിഞ്ഞ് അദ്ദേഹവും അദ്ദേഹത്തെ കുടുംബത്തോടും തന്നെ എനിക്ക് വലിയ അടുപ്പമുണ്ടായിരുന്നു. ഏകദേശം 30 വർഷത്തിൽ കൂടെ കൂടുതൽ ഞാൻ അദ്ദേഹത്തെ പരിചരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഏത് കാര്യം പറഞ്ഞിരുന്നാലും തന്നെ അദ്ദേഹം അതിനെക്കുറിച്ച് ആലോചിക്കും, ആലോചിച്ചിട്ട് അത് ശരിയാണോ എന്ന് അന്വേഷിക്കും, എന്നിട്ടൊരു തീരുമാനമെടുക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തി, മഹത്തായ ഒരു വ്യക്തിത്വം തന്നെയായിരുന്നു അദ്ദേഹം.
രാഷ്ട്രീയം സംസാരിക്കേണ്ട സാഹചര്യങ്ങൾ എപ്പോഴെങ്കിലും ഉണ്ടായി?
തീർച്ചയായിട്ടും രാഷ്ട്രീയം ഞങ്ങളുടെ സംഭാഷണത്തിൽ ഒരിക്കലും വന്നിട്ടില്ല. ഞങ്ങൾ തമ്മിലുള്ള ബന്ധം വ്യക്തിപരവും പിന്നെ ഡോക്ടർ പേഷ്യൻ്റ് എന്നുള്ള ബന്ധവും മാത്രമായിരുന്നു.
എന്തായാലും ഈ ഒരു സാഹചര്യം എങ്ങനെയാണ്? എന്തായാലും വർഷങ്ങളോളം ഏകദേശം 3 പതിറ്റാണ്ടിലധികം വി എസിന്റെ ആരോഗ്യം കാത്തുസൂക്ഷിച്ച ആളാണ് ഡോക്ടർ ഭരത്ചന്ദ്രൻ. അദ്ദേഹമാണ് വി എസിന്റെ ആരോഗ്യ രഹസ്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ആരോഗ്യ പരിപാലനത്തെക്കുറിച്ച് പറഞ്ഞത്.